VIDYASAGAR GURUMURTHY ചേരുന്നു. VIDYASAGAR GURUMURTHY, അത്തപ്പൂക്കളത്തോട് അനാദരവ്, അതും ബംഗളൂരുവിലാണ്, മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ബംഗളൂരുവിലാണ് ഓണപ്പൂക്കളത്തോട് അവഹേളനം കാട്ടിയിരിക്കുന്നത്. തന്നിസാന്ദ്രയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ കുട്ടികൾ ഒരുക്കിയ മനോഹരമായ സൃഷ്ടിയാണ് മലയാളി സ്ത്രീ തന്നെ ചവിട്ടി മെതിച്ചിരിക്കുന്നത്. ഫ്ളാറ്റിലെ മലയാളികൾ വിലക്കിയിട്ടും സ്ത്രീ പിന്മാറാൻ തയ്യാറായില്ല. അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. വേണമെങ്കിൽ അവിടെ ഒരു ബലപ്രയോഗമാവാം, അവരെ പിടിച്ച് തള്ളാം. പക്ഷേ അങ്ങേയറ്റം സംയമനത്തോടെയാണ് ആ ഫ്ളാറ്റിലുള്ള മറ്റ് മലയാളികൾ പെരുമാറിയത്. ആരായിരിക്കും ഇവർക്ക് പിന്നിൽ? വിദ്യാസാഗർ.
ആ വീഡിയോ കണ്ടു. ആദ്യം കണ്ടത് ആ പൂക്കളം ഒരുക്കുന്നതും അതിന്റെ ശ്രമവും അതിന് എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും മുസ്ലിങ്ങളടക്കം ഈ തട്ടമിട്ട സ്ത്രീകൾ പോലും അതിൽ പങ്കെടുക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അത് അങ്ങും ശ്രദ്ധിച്ചിരിക്കുമല്ലോ. അപ്പം അതായത് അത് ഒരുക്കുന്നൊരു വീഡിയോ ഉണ്ട്. ഈ പൂക്കളം ഒരുക്കുന്നത് എല്ലാവരും ചേർന്ന് ഒരുക്കുന്നത് ഞാൻ ആ വീഡിയോ കണ്ടു. അതിനുശേഷം ഒരു സ്ത്രീ ഒരു തീർത്തും വിദേശ സ്ത്രീയുടെ വസ്ത്രവിധാനങ്ങളുമായിട്ട് കൈയില്ലാത്ത ഒരു പെർട്ടിക്കുലർ കൈൻഡ് ഓഫ് ഡ്രസ്, അതൊരു പൂർണ്ണമായും വിദേശ രീതിയിലുള്ള വസ്ത്രധാരണത്തോട് സ്ത്രീ ആ അത്തപ്പൂക്കളത്തിന് മേലെ കയറി നിന്ന് അങ്ങേയറ്റത്തെ അനാദരവ് കാണിക്കുന്നത് കണ്ടു. ഇത് വളരെ വളരെ ഖേദകരമായ ഒരു സംഗതി. കണ്ടിട്ട് വിഷമം തോന്നി. കാരണം പൊതുവെ പൂക്കൾ എന്ന് പറയുന്നത് മാർദ്ദവത്തിന്റെ അല്ലെങ്കിൽ ഒരു ഹൃദ്യമായ ഒരു അവസ്ഥയുടെ ഒരു പ്രതീകമാണ്. അതിന്റെ മേലെ കയറി ചവിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, അത് അത്രയും അധമമായ ഒരു മനസ്സിന്റെ ഉടമയ്ക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കൂ. കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഈ പൂക്കളുടെ ആ മൃദുവാണ്, പൂക്കളുടെ അവസ്ഥ മൃദുവാണ്. അതല്ലേ ആരാകിലെന്ത് മിഴിയുള്ളവർ അങ്ങനെ ആശാൻ എഴുതാൻ കാരണം.
അതെ അതെ.
ശാസ്ത്രജ്ഞനായിക്കോട്ടെ കവിയായിക്കോട്ടെ ആരായാലെങ്കിലും ഒരു വിരിയുന്ന പൂവിനെ നോക്കി നിൽക്കാത്ത ആരും ഉണ്ടാവില്ല. പൂക്കളം ഒരു സ്നേഹത്തിന്റെ പ്രതീകമാണ്, ഊഷ്മളതയുടെ സ്നേഹത്തിന്റെ പ്രതീകം. അതിന്റെ മേലെ ആദ്യം അവർ ചെയ്യുന്ന ചവിട്ടി നിൽക്കുകയാണ്. ഒരു പൂ ചവിട്ടി ഞെരിക്കാൻ മനസ്സുള്ള സ്ത്രീ ഒരു ബോൺ ക്രിമിനൽ ആയിരിക്കും. അവർ ഏത് മതസ്ഥയായിക്കോട്ടെ, ഏത് രാഷ്ട്രീയ കക്ഷിയുടെ അല്ലെങ്കിൽ ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ ആളായിക്കോട്ടെ, ഒരു ബോൺ ക്രിമിനലിന് മാത്രമേ അവരുടെ ആ ബോഡി ലാംഗ്വേജ് മൊത്തം തന്നെയും എന്താ പറയാ, ഈ ഹബ്രീസ് ഒക്കെ പറയില്ല നമ്മള്, അറഗൻസിന്റെ അല്ലെങ്കിൽ പൂർണ്ണ അഹന്തയുടെ ദൃഷ്ടാന്തമാണ്. അവരെ നിയമപരമായി ശിക്ഷിക്കേണ്ടതാണ്. പക്ഷെ ബംഗളൂരുവിലെ പോലീസ് അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് കഴിവ് കെട്ട ഒരു പോലീസ് സംവിധാനം ആ നഗരത്തിലുണ്ടെന്ന് അവിടെയുള്ള മലയാളികൾക്കെല്ലാം അറിയാം. അവരെന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ലിറ്റിഗേഷൻ, ഒരു കേസ് കൊടുക്കേണ്ടതാണ് അവർക്കെതിരെ. അവരതിന്റെ പിന്നാലെ പോവേണ്ടതാണ്. സോ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ രണ്ടടി പൊട്ടിക്ക്, കരണക്കുറ്റിക്ക് രണ്ടെണ്ണം പൊട്ടിക്കുകയാണ് വേണ്ടത്. പക്ഷേ അത് നമുക്കിപ്പോ പലർക്കും അത് മറ്റു പുലിവാല് പിടിക്കേണ്ടെന്ന് പറഞ്ഞാൽ ആരും ചെയ്യാത്തതാവാം. പക്ഷെ ആ സ്ത്രീയുടെ മനസ്സ് ദുഷ്ടമായ, ക്രൂരമായ, എന്ത് ക്രൈമും ചെയ്യാൻ പാകപ്പെട്ടിട്ടുള്ള ഒരു ദുഷ്ട മനസ്സാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്രൈം ചെയ്യാൻ പാകപ്പെട്ടൊരു മനസ്സാണ് ആ മനസ്സ്. മാത്രമല്ല എനിക്ക് തോന്നുന്നു അവരുടെ വസ്ത്രവിധാനം ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീയുടെ വസ്ത്രവിധാനമാണ് അവരിട്ടിരിക്കുന്നത്.
ആ വസ്ത്രവിധാനം വെച്ച് മാത്രം അവരുടെ മതമോ ജാതിയോ ഒന്നും അളക്കാൻ സാധിക്കില്ല. പക്ഷേ ആ മനസ്ഥിതി ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ പാടില്ലാത്ത, ശിക്ഷ നൽകേണ്ടുന്ന, മാതൃകാപരമായി ശിക്ഷിക്കേണ്ടുന്ന മനസ്ഥിതിയാണ്. ക്രൂരം എന്ന് പറഞ്ഞാൽ പോരാ, കൊച്ചു കുഞ്ഞിനെ പോലും ഫ്ലാറ്റിൽ നിന്ന് താഴേക്ക് എറിഞ്ഞു കൊന്നു എന്നൊക്കെ വാർത്തകൾ കേൾക്കാറില്ലേ? അത്തരം മനസ്ഥിതിയിൽപ്പെട്ട ഒരു സ്ത്രീയാണ് ഇവർ. കാരണം ഒരു പൂവിന് മേലെ, അത് ആരെന്തിനു വേണ്ടി ഒരുക്കിക്കോട്ടെ, പൂക്കളുടെ മേലെ ചവിട്ടി ഞെരിക്കുകയും അത് ഒരു കൂസലുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അലങ്കോലപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഒരു മദ്യപൻ പോലും അല്ലെങ്കിൽ ഒരു കഞ്ചാവിന്റെ അടിമ പോലും ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ചില നിയമങ്ങളൊക്കെ പറയുന്നുണ്ട്, ഫ്ലാറ്റിലെ നിയമം ഇതാണ്, ഫ്ലാറ്റിലെ നിയമം അതാണെന്നൊക്കെ ഞാൻ കണ്ടു. അത് ആ ഫ്ലാറ്റിലെ നിയമമൊക്കെ അവിടെ നിൽക്കട്ടെ.
അതെ അതെ അതെ, ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഈ ഫ്ലാറ്റിലെ പൊതു ഇടത്തിൽ എല്ലാ ഫ്ലാറ്റുകളിലും, ഇപ്പം ഞാനും ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, ഞങ്ങളുടെ ഫ്ലാറ്റിലും ഈ പൊതു ഇടത്തിൽ ഇടാറുണ്ട്.
അതെ അതെ അതെ,
അത് മറ്റ് മതസ്ഥർ അതിനോട് സഹകരിച്ചാണ് നിൽക്കാറുള്ളത്, ആരും എതിർപ്പ് കാട്ടാറില്ല. പ്രത്യേകിച്ച് ഈ ഓണം എന്ന് പറയുന്നത് എല്ലാ മതസ്ഥരുടെയും ആഘോഷമാണല്ലോ, കേരളത്തിൻ്റെ ദേശീയ ആഘോഷമാണല്ലോ ഓണം. അപ്പോൾ ആരും എതിർപ്പ് പ്രകടിപ്പിക്കാറില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതൊരു മലയാളിയുമാണ്. അതെ,
പക്ഷേ ഇവർ അവിടെ കൂടിയിരിക്കുന്ന മറ്റ് മലയാളികളെ ഭരണഘടന പഠിപ്പിക്കുന്നു, ഭരണഘടനയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് ഒന്നുകിൽ നേരത്തെ ശശികല ടീച്ചർ പറഞ്ഞതുപോലെ ഒരുപക്ഷെ സമനില തെറ്റിയൊരു ലേഡിയായിരിക്കാം അത്.
അവർ പറയുന്ന ബൈലോ, അതെ, അല്ലല്ല, അത് ബൈലോ എന്ന് അവർ ഉദ്ദേശിക്കുന്ന it is not the Indian constitution. She is mentioning about the flats, അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ ബൈലോ ആയിരിക്കും പറയുന്നത്.
അല്ലല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും പറയുന്നുണ്ട്.
ഉണ്ടല്ലേ? ഓ my God. അപ്പൊ അങ്ങനെയാണെങ്കിൽ കുറച്ച് സൂക്കേട് കൂടുതലാണ്. അത് എനിക്ക് തോന്നുന്നില്ല. ഇത് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പെട്ട ആളായിരിക്കില്ല, ചിലപ്പോൾ ആംഗ്ലോ ഇന്ത്യൻ മറ്റോ ആയിരിക്കും, പറയാൻ പറ്റില്ല. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മാനിക്കാത്ത ഒരാളായിരിക്കും അവർ. പക്ഷേ ആംഗ്ലോ ഇന്ത്യൻസ് പോലും ഇവിടെ വളരെ മര്യാദയും സ്നേഹത്തോടെ ജീവിച്ചു പോകുന്ന ആളുകളാണ്. ഞാൻ പറയുന്നത് ഇതൊരു ക്രിമിനൽ മൈൻഡാണ്. She needs to be punished. അത് എന്താ ചെയ്യേണ്ടെന്നുള്ളത് ആ ഫ്ലാറ്റുകാർ കൂടി ആലോചിച്ചിട്ട് ഇത് കണ്ടിട്ടുള്ള എല്ലാവരുടെയും മനസ്സ് വേദനിച്ചു. കാരണം പൂക്കൾ ചവിട്ടി മെതിക്കുക എന്ന് പറയുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ ചവിട്ടി മെതിക്കുന്നതിന് തുല്യമാണ്. പൂക്കൾ അത്രയും പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ശൈശവമാണത്. നമ്മളെല്ലാം നമ്മുടെ നൊസ്റ്റാൾജിയാണല്ലോ ഓണം ആഘോഷിക്കുന്നത്. നമ്മുടെ പൂർവികരുടെ കാലത്ത് നമ്മൾ ആഘോഷിച്ചിരുന്ന ഓണത്തെ വീണ്ടും ഓർത്തെടുക്കുകയാണ്. അപ്പോൾ പ്രകൃതിയുടെ ശൈശവ ദശയാണ് ഈ പൂക്കൾ കാണിക്കുന്നത്, പൂക്കളും മഞ്ഞുമെല്ലാം. ഈ പൂക്കൾ ചവിട്ടി മെതിക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടല്ലോ, അത് തുടർന്നു പോകാൻ അനുവദിച്ചുകൂടാ. ആ സ്ത്രീയെ മാതൃകാപരമായി ശിക്ഷിക്കണം. I don't think she'll be punished in Bengaluru. കാരണം അവിടെയുള്ള ബംഗളൂരുവിലെ സ്ഥിതി എനിക്ക് നന്നായിട്ട് അറിയാം. പോലീസ് വളരെ ഇൻഎഫിഷ്യന്റ് ആണ്, അവരിതിലൊന്നും തൽപരരല്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവരുടെ വേർ അബൌട്ട്സ് എന്താണ്, ഇവരുടെ സോഴ്സ്, ഇവരുടെ ഏത് നാട്ടുകാരിയാണ്, കേരളത്തിൽ എവിടുത്തുകാരിയാണ്, എല്ലാം അറിയേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പോലും ഇങ്ങനെ ചെയ്യുമോ എന്ന് എനിക്ക് സംശയമാണ്. ഒരിക്കലും അയാൾ അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. ഇതൊരു ക്രിമിനൽ മൈൻഡാണ്. ആ ക്രിമിനൽ മൈൻഡ് ഞാൻ കണ്ടിട്ടുള്ളത് ഇത്രത്തോളം മറ്റുള്ളവരുടെ മത സംവിധാനങ്ങളുടെ പുച്ഛം വരണമെങ്കിൽ ഈ പെന്തിക്കോസ്റ്റുകാരെ പോലെ അല്ലെങ്കിൽ അതിഭീകരമായ മതം തലയ്ക്ക് പിടിച്ചിട്ടുള്ള ചില ആളുകളാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. എന്തായാലും ഇവരുടെ വേറബൌട്ട്സ് കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്.
അല്ല, വിദ്യാസാഗർ ഹിന്ദു നാമധാരി ആണ്.
ഈ ഒരു അഹന്ത
പക്ഷേ എങ്കിലും ഹിന്ദു നാമധാരിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളുണ്ടല്ലോ, അവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്, പ്രത്യേകിച്ച് വർത്തമാനകാലത്ത്.
അതിനെ ഇംഗ്ലീഷിൽ പറയുമല്ലോ, ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് പറയൂല, ക്രിപ്റ്റോസ് ഉണ്ടല്ലോ.
അതെ,
ഈ ക്രിപ്റ്റോ ഉണ്ട്. ഇപ്പൊ യെച്ചൂരി മരിച്ചപ്പോ ആണല്ലോ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുന്നത്, യെച്ചൂരി ആരായിരുന്നു എന്നുള്ളത്.
അതെ.
അപ്പൊ ഈ പേരിലൊന്നുമില്ല, സീതാറാമെന്നോ ദാമോദരെന്നോ അല്ലെങ്കിൽ ലക്ഷ്മിയെന്നോ ഒക്കെ പേരിട്ടെങ്കിലും അവരുടെ ഉള്ളിൽ കിടക്കുന്ന പ്രത്യയശാസ്ത്രമാണ് അവരെ കൊണ്ട് ചെയ്യിക്കുന്നത് എനിക്ക് ഉറപ്പാണ്. അതെന്താണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷെ ഈ ഒരു നടപടി ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ഹീനമായ ഒരു നടപടി, ഇതുപോലെ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഇതുപോലെ ക്രൂരമായ ഒരു നടപടി ഞാൻ കണ്ടിട്ടില്ല ഈ അടുത്ത കാലത്ത് ഒരു ആളും ചെയ്യുന്നത്. ഇത് സംസ്കാര സമ്പന്നരായ ജനങ്ങൾക്ക് അപമാനമാണ്.
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിത് തുറന്നു കാട്ടാൻ തീരുമാനിച്ചതും. അതുകൊണ്ട് തന്നെയാണ് ബംഗളൂരുവിലുള്ള ഒരാളാണ് എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നത്, വിദ്യാസാഗർ.
അതെ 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 മനസ്സിലായി.
അപ്പോൾ അത് ഞങ്ങൾക്കൊരു സന്ദേശം കൊടുക്കാനുണ്ട്. കാരണം ഇനി ബംഗളൂരുവല്ല എവിടെയാണെങ്കിലും ഒരു കാരണവശാലും നമ്മുടെ സംസ്കാരത്തോടും നമ്മുടെ സംസ്കൃതിയോടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന, അതിനെ അവഹേളിക്കുന്ന, അപമാനിക്കുന്ന സമീപനം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയെ തുറന്നു കാട്ടണം, എക്സ്പോസ് ചെയ്യണം. ആ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ നമുക്കുള്ളൂ.
Absolutely, absolutely. She needs to be exposed and punished in a manner that nobody else should try to do this. അതാണ് ഇവർക്ക് കിട്ടുന്ന ശിക്ഷ കൊണ്ട് മറ്റുള്ളവർ പാഠം പഠിക്കണം. ഞാൻ പറയുന്നത് അവിടെ ആണുങ്ങളടക്കം നാലോ അഞ്ചോ പേര് നിന്നിട്ട് ഇവിടെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് അങ്ങനെ ചെയ്യരുതെന്ന്, എന്നിട്ടും ചെയ്യുന്നുണ്ടെങ്കിൽ she's a born criminal. I do dare say this, she's a born criminal.
ഇവരുടെ വീട്ടിലുള്ളവർ എങ്ങനെ ഇവരെ സഹിക്കുന്നു എന്നുള്ളതാണ്.
സത്യമാണ്. അതൊരു വീട്, അവർ താമസിക്കുന്നിടത്തെ വീടെന്ന് വിളിക്കാനും പറ്റില്ല, മൃഗശാലനെ പറയാൻ പറ്റും.
വളരെയധികം നന്ദി VIDYASAGAR GURUMURTHY ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
സന്തോഷം സാർ, സന്തോഷം, സന്തോഷം.